മക്കയിൽ വാഹനാപകടത്തിൽ നാൽപ്പത്തിരണ്ട് മരണമെന്ന റിപ്പോർട്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഇന്ത്യക്കാർ യാത്ര ചെയ്തിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഹൈദരാബാദിൽ നിന്നുള്ളവരാണ് സംഘത്തിലുള്ളത് എന്നാണ് വിവരം. ഈ സംഘത്തിൽ അധികവും സ്ത്രീകളും കുട്ടികളുമാണ് ഉൾപ്പെടുന്നത്. SulfeekarOthayi ചേരുകയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. സുൽഫിക്കർ, ഈ ഒരു വാഹനാപകടത്തിൽ നാൽപ്പത്തിരണ്ട് മരണമെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഒരാൾ രക്ഷപ്പെട്ടുവെന്നും പറയുന്നു. അയാളുടെ ഒരു ആരോഗ്യനില എങ്ങനെയുണ്ട്? എന്താണ് മറ്റ് വിശദാംശങ്ങൾ?
ഹായ് ഐശ്വര്യ, ഇന്ത്യയിൽ നിന്നുള്ള ഉംറ തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് നാൽപ്പത്തിരണ്ട് പേർ മരിച്ചത്. ഹൈദരാബാദ് സ്വദേശികളായ തീർത്ഥാടകരാണ് മരിച്ചിട്ടുള്ളത്. മരിച്ച മരിച്ചവരിൽ ഇരുപത് സ്ത്രീകളും പതിനൊന്ന് പേർ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളുമാണ്. ഇന്നലെ അർദ്ധരാത്രി ഉംറ തീർത്ഥാടനം പൂർത്തിയാക്കി മദീനയിലേക്ക് പോകും വഴി മദീനയും മദീനക്കും ബദറിനും ഇടയിൽ മുഫറാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം. അപകടത്തിൽ ഇരുപത്തഞ്ചുകാരൻ അബ്ദുൽ സുഹൈബ് മുഹമ്മദ് രക്ഷപ്പെട്ടു എന്നാണ് വിവരം. ഇദ്ദേഹം ചികിത്സയിലാണ്. സൗദി സിവിൽ ഡിഫൻസ് എത്തി തീയണച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായതുകൊണ്ട് നടപടികൾ കൂടുതൽ സമയമെടുത്തേക്കാം. ഐശ്വര്യ.
ശരി, മക്കയിൽ വാഹനാപകടത്തിൽ നാൽപ്പത്തിരണ്ട് മരണമെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഇന്ത്യക്കാർ യാത്ര ചെയ്തിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ഒരു അപകടത്തിൽ ഒരാൾ മാത്രമാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഹൈദരാബാദിൽ നിന്നുള്ളവരാണ് ഈ സംഘത്തിലുള്ളത് എന്നാണ് വിവരം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു SulfeekarOthayi.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.